രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
വന്യജീവി ആക്രമണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ നടപടിയുണ്ടാകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. പൊതുജനങ്ങളുടെ ഭയാശങ്കയകറ്റുന്നതിനായി കൂടുതൽ ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കടുവയാക്രമണത്തിൽ കൊല്ലപ്പെട്ട കല്ലാമൂലയിലെ ജാഫർ അലിയുടെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയതായിരുന്നു മന്ത്രി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വനം വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി നിലമ്പൂരിലെത്തിയതായിരുന്നു മന്ത്രി.
കുറെ കൂടി കാര്യക്ഷമമായ പ്രവർത്തനം ആവശ്യമാണെന്നാണല്ലോ നമ്മുടെ അനുഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതനുസരിച്ച് പൊതുസമൂഹത്തിൻ്റെ ഭയാശങ്കകൾ അകറ്റാൻ പര്യാപ്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് കൂടിയാലോചന ഉന്നതതല തലത്തിൽ നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
എൻ സി പി നേതാക്കളായ കണ്ണിയൻ കരീം, E A Majeed, P Kuttiyamu, P Shahul Hameed, T Zakariya, C P M local secretary K T Mujeeb, V P Sajeevan തുടങ്ങിയവർ മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.